കോട്ടയ്ക്കലിൽ ജോസേട്ടായിയുടെ തീപാറും അടി. സംഗീത് മൂവീസിൽ സിനിമ കാണാനെത്തിയവരുടെ ഒരേ ഒരു ചോദ്യം, ഇയാളതെന്തിനുള്ള പുറപ്പാട്? ഇനി മലയാളത്തിന് പിറക്കുമോ ഇതുപോലൊരു മെഗാസ്റ്റാർ? ഇത് മലയാള സിനിമയുടെ ചരിത്ര വിജയമെന്ന് പ്രേക്ഷകർ.
നല്ല പടം, അടിപൊളി പടം,
അടിപൊളി അടിപൊളി പടം, അടിപൊളി
സിനിമ. ലാസ്റ്റ് ക്ലൈമാക്സ് ഗംഭീരം.
അടിപൊളി ലാസ്റ്റ് ആയിക്കണ പടം,
അടിപൊളി പടം, സൂപ്പർ
അടിപൊളി ആയിക്കണ. ഒരു ഇത് നോക്കണ്ട, അടിച്ചുപൊളി.
സൂപ്പർ പടം, സൂപ്പർ പടം.
തെറ്റില്ല,
നല്ല കിൻഡൽ അടി, അടി
സൂപ്പർ, തകർത്തു.
Super super
super district
വളരെ അടിപൊളി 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 അടിപൊളി.
സൂപ്പർ പടം, സൂപ്പർ പടം, സൂപ്പർ പടം.
അടിപൊളി, അടിപൊളിയാണ്. പോയി കാണി.
സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി പടം, സൂപ്പർ
സൂപ്പർ സൂപ്പർ,
അടിപൊളി അടിപൊളി
പൊളി പൊളി.
പഞ്ചായിട്ടം പഞ്ച്.
Mammootty.
Super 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 super.
തീ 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 തീ.
അടിപൊളി.
കിടു കിടുടാ.
കിടിലം കിടിലം. അടിപൊളി പൊളി പൊളി.
അടിപൊളി അടിപൊളി.
കൊലമാസ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഒരു രക്ഷയില്ല.
സൂപ്പർ
സൂപ്പർ പടം. പൊളിച്ച് പൊളിച്ചെടുക്കും.
അടിപൊളി അടിപൊളി. കിടിലം പടം.
ഈ പ്രായത്തിൽ ഇതുപോലെ അഭിനയിക്കാൻ മമ്മൂട്ടി അത്രയേ ഉള്ളൂ. ടർബോ ജോസ് ഗംഭീരായി.
അടിപൊളി പടം,
അടിപൊളി.
കിടിലം പടം.
കുഴപ്പമില്ല, ഉഷാറാണ്.
കുഴപ്പമില്ല. രണ്ടാം സെക്കൻഡ് ഹാഫ്
സൂപ്പർ പടം, സൂപ്പർ.
നല്ല പടം.
നൈസ്.
ഒരു രക്ഷയില്ല, രക്ഷയില്ല. അടിപൊളി അടിപൊളി.
സൂപ്പർ സൂപ്പർ സൂപ്പർ.
അടിപൊളി അടിപൊളി. ഒന്നും പറയാൻ. സൂപ്പർ ഫൈറ്റ്. ഉഷാറാണ്.
അടിപൊളി.
Super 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 super
super പടം. അടിയോടടിയും കുടിയിരിക്കഞ്ഞി.
ഗംഭീര പടം, അടിപൊളി, തകർത്തു.
സൂപ്പർ
പടം, നല്ല പടം, അടിപൊളി പടം. സെക്കൻഡ്
സൂപ്പർ പടമാണ്, സൂപ്പർ പടമാണ്.
ജോസിന്റെ കിണ്ടലടി കാണാൻ ധൈര്യം ഉണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്തോ. സൂപ്പർ പടം,
തീ സാധനം, അടിപൊളി അടിപൊളി പടം, മാസ്. സൂപ്പർ പടം, സൂപ്പർ പടം.
പടം സെക്കൻഡ് ഹാഫ് സൂപ്പർ.
കിടിലം പടം. കൊള്ളാം, നല്ലൊരു അടിപ്പടം.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
അടിപൊളി അടിപൊളി.
പൊളി പൊളി പടം.
പൊളി പൊളി, സൂപ്പർ
സൂപ്പർ.
ഇത്ര നേരം രോമം പൊന്തി, ഇതെപ്പോഴും ഇപ്പോഴും ഉണ്ട്.
അടിപൊളി അടിപൊളി
അടിപൊളി പടം, അടിപൊളി
അടിപൊളി അടിപൊളി അടിപൊളി.
പൊള്ളി പടം, ഒരു രക്ഷയില്ല. mammootty mammookka തകർത്തിക്കണ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. കിടിലം പടം. മൂപ്പര് ആ വയസ്സിലൊക്കെ ചെയ്യുന്ന നമ്മളിപ്പം ചെയ്യാൻ പറ്റണില്ല. അമ്മാരി കിടിലായിട്ട് നിൽക്കണ്. സൂപ്പർ, രക്ഷയില്ല.
അടിപൊളി, കാലേ വാരി വിത്തേലടിക്കുന്നുണ്ട്.
അടിപൊളി അടിപൊളി. ഒന്നും പറയില്ല, തുടക്കം മുതൽ ഒടുക്കം വരെ അടിയോടടി.
കാണാം, ഓരോട്ടോ മണി കാണാം. അടിപൊളി അടിപൊളി.
അടിപൊളി പടം, നല്ല പടമാണ്. വില്ല ഒന്നും പറയാ, മാരകം. മമ്മൂട്ടിന്റെ അഴിഞ്ഞാട്ടോ.
കുഴപ്പമില്ല, അടിപൊളിയാ. വലിയ ആഘോഷ പരിപാടികളാണ് കോട്ടക്കൽ സംഗീത മൂവീസിൽ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ്റെ പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല, വലിയ രീതിയിലുള്ള സന്തോഷത്തോടു കൂടി, അതല്ലെങ്കിൽ പടം കണ്ട് പുറത്തിറങ്ങുന്ന ഓരോരുത്തരുടെ മുഖത്തും വളരെ കൃത്യമാണ് മമ്മൂട്ടിയുടെ ഈ ടർബോ എന്ന പടത്തിൻ്റെ ആ സിനിമയുടെ വിജയം സുനിശ്ചിതമാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് അവരുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്.
കേരളം ജോസേട്ടായിക്കൊപ്പം അടിച്ചു തകർക്കുകയാണ്. ടെർബോ ജോസിന്റെ മാസ്മരിക പ്രകടനം തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിച്ചിരിക്കുന്ന കാഴ്ചയാണ് എങ്ങുമുള്ളത്. പ്രായാധിക്യമുള്ള ആളുകളും യുവാക്കളും കൊച്ചുമക്കളും സഹോദരിമാരും ഒന്നിച്ച് ഒരേ സ്വരത്തിൽ കരഘോഷം മുഴക്കി ജോസേട്ടായിയെ വരവേൽക്കുകയാണ്. ആദ്യ ഷോ മുതൽ വേനൽ മഴയ്ക്കൊപ്പം ടെർബോയും തിമിർത്ത് പെയ്യുകയാണ്. ആദ്യ പകുതി പ്രേക്ഷകരെ ആസ്വാദനത്തിന്റെ പാരമ്യതയിലെത്തിച്ച് രണ്ടാം പകുതി മെഗാസ്റ്റാറിന്റെ മെഗാ ഷോ തന്നെയാണ് സിനിമയിലുള്ളത്.
എന്താണെന്ന് പറയാന്നുള്ളത് നമുക്കറിയില്ല. മെഗാ ഹിറ്റാവുന്നത്, ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ്. മമ്മൂക്കായുടെ അഴിഞ്ഞാട്ടം, വൈശാഖിൻ്റെ വമ്പൻ തിരിച്ചു വരവ്. രണ്ട് പടം ഇപ്പോൾ ഫ്ലോപ്പായി നിൽക്കേണ്ട അടിയിലാണ് ഈ ഒരു പടം വന്ന്. മിഥുൻ മാനുവൽ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഈ പടത്തിന് രണ്ടാം ഭാഗമുണ്ട്. പക്ഷെ ഇത്രയും വരുന്നുള്ള ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ ഞങ്ങളെ മമ്മൂക്ക ഫാൻസിൻ്റെ ആളുകളാണെങ്കിലും ഇപ്പോൾ ഞങ്ങൾ ഫാൻ ഷോ വെക്കാൻ തന്നെ കാരണം എന്താണ്? മമ്മൂക്കാൻ്റെ കമ്പനി, മമ്മൂട്ടി കമ്പനി എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസം തന്നെയാണ് ഈ പടത്തിന് ഫാൻ ഷോ വെക്കാനുള്ളൊരു കാരണം. 100 അല്ല 200% മമ്മൂക്ക കാത്തു സൂക്ഷിച്ചു. മിഥുൻ മാനുവൽ ഇനി അയാളോട് സിനിമ അറിയും. വൈശാഖ് വമ്പൻ തിരിച്ചുവരവാണ്. വിലയിരുത്താൻ ഞങ്ങൾക്കൊന്നുമില്ല, അത്രക്കും അഭിനയമാണ്, അഴിഞ്ഞാട്ടം. നമുക്കിവിടെ സ്റ്റണ്ട് കണ്ടാൽ ഒരു 30-കാരൻ പയ്യൻ ചെയ്യുന്ന സ്റ്റണ്ട്.
നല്ല അഭിപ്രായം. ഒരു 75-കാരന് 73-കാരനെ എന്നെ കൊണ്ട് കഴിയാത്ത അടിയാണ് മൂപ്പരാൾ അതിൽ എടുത്തൊക്കെ. 100 കോടിയല്ല, അതിൻ്റെ അപ്പുറം പോകുന്നുള്ളൂ, 100% ഉറപ്പാണ്. ടോപ്പ് പടമാണ്. കുട്ടികൾക്ക് ഫാമിലി അടക്കം കാണാം. ഞാൻ മമ്മൂട്ടിൻ്റെയും മോഹൻലാലിൻ്റെയും പൃഥ്വിരാജിൻ്റെയും എല്ലാവരുടെ പടവും റിലീസിൻ്റെ അന്നേനെ വന്ന് കാണലുണ്ട്. സൂപ്പർ, സത്യം പറയണം, അടിപൊളി പടമാണ്. ഒരിക്കലും പൈസ പോവില്ല.
ഞാൻ ഫാൻ ഷോക്ക് ടിക്കറ്റ് എടുത്താണ്. പക്ഷേ എനിക്ക് പൈസ പോയി എന്നുള്ള ഒരു സങ്കടം വന്നിട്ടില്ല. നല്ല സൂപ്പർ പടമാണ്, സത്യമായിട്ടാണ് പറയുന്നത്. പടച്ച റബ്ബ് സത്യമായിട്ട് അടിപൊളി പടം. ഇതിനെ കൊണ്ട് ഇതിൽ കൂടുതൽ പറയാൻ കഴിയൂല. മമ്മൂട്ടി.
ഫാമിലി പ്രേക്ഷകർ എന്തായാലും ജോസേട്ടായിയെ ഏറ്റെടുക്കും എന്നതിൽ യാതൊരുവിധ സംശയമില്ല. കാരണം ഒരു ഫസ്റ്റ് ഹാഫ് പോകുന്നത് ഒരു ഫാമിലി പാക്കേജ് എന്നുള്ള രീതിയിലാണ് ഫസ്റ്റ് ഹാഫ് പോയിട്ടുള്ളത്. സെക്കൻഡ് ഹാഫ് പക്ക മാസ് എന്റർടൈനർ, അതായത് മെഗാസ്റ്റാറിന്റെ മെഗാ ഷോ ആണ് സെക്കൻഡ് ഹാഫ് കാണുന്നത്. ഫൈറ്റ് എല്ലാം ഗംഭീരമായിട്ടുണ്ട്. യാതൊരുവിധ ക്ലീഷേ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കിടിലൻ ചാല് നല്ല കിടിലൻ പടം. റെക്കോർഡുകൾ ഭേദിക്കുന്നില്ല, യാതൊരുവിധ സംശയവുമില്ല.
മമ്മൂക്കാൻ്റെ അയിഞ്ഞാട്ടാണ്. അയിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ അയിഞ്ഞാട്ടം. ഇനി മലയാള സിനിമ ഭരിക്കാൻ പോകുന്നത് മമ്മൂക്കയാകും. മലയാള സിനിമയിലെ ആദ്യ 300 കോടി ഈ പടമായിരുന്നു ടർബോ ജോസ്. തിയേറ്ററിലൊരു കൂവല് പോലില്ല, എല്ലാവരും കൈയടിക്കണ്, ഇരുന്ന് കൈയടിക്കണ്. അത്രക്കും ഗംഭീര പെർഫോമൻസ്, സ്റ്റണ്ട് എല്ലാതും. മമ്മൂക്കാൻ്റെ അഭിനയം ഫാമിലീസ് ഓഡിയൻസിനോ പറ്റിയ പടം, എല്ലാവർക്കും പറ്റിയാണ്. മലയാള സിനിമ ഇനി ഭരിക്കാൻ പോകുന്നത് മമ്മൂക്ക. ഒറ്റ പേര്, മെഗാസ്റ്റാർ മമ്മൂക്ക.
ഓ, ഒരു രക്ഷയില്ല. മമ്മൂട്ടിൻ്റെ തിജ്ജാണ്, എല്ലാവർക്കും പറ്റിയതാണ്. അതായത് ഫാമിലി, യുവാക്കൾ, ഇനിയിപ്പോൾ വളർന്നു വരുന്ന കുട്ടികൾക്ക് വരെ പറ്റിയ സാധനമാണ്. ഒരു പേടിയും പേടിക്കണ്ട. 100 അല്ല, 200 അല്ല, അതിൻ്റെ മേലേക്ക് വരും. ധൈര്യത്തിൽ പോയി കണ്ടോളി.
ടർബോ എല്ലാ തരം പ്രേക്ഷകർക്കും ഒരു അടിപൊളി പടം. പടം എന്ന് പറഞ്ഞാൽ സൂപ്പർ പടം. ഇനിയിപ്പോൾ അതിന് മേലെ ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട് പടം?
പടം നല്ല പടം. ഒരു ടിപ്പിക്കൽ വൈശാഖ് മൂവിയാണെന്ന് തോന്നും. പക്ഷേ എനിക്ക് ഇത്ര ഒരു അനുഭവം കിട്ടിക്കണ പുലിമുരുകന് കണ്ടപ്പോഴാണ് ആ ഒരു സംഭവം ഇതിൽ കിട്ടിയിരിക്കണത്. നല്ലൊരു അടിപൊളി പടം.
അടിപൊളി പടം, ഇഷ്ടപ്പെട്ടു. ശരിയാണ്, കോമഡിയുണ്ട്, അതേപോലെ ഫൈറ്റും ഉണ്ട്, എല്ലാം കൂടെ ഉള്ള ഒരു ഫാമിലി ആ പൊളിപ്പം പടമാണ്, ഇഷ്ടപ്പെട്ടു.
ആരാധകരുടെ അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്ന് ഒന്നുറപ്പാണ്, മമ്മൂട്ടി കമ്പനിയുടെ ഏറ്റവും മികച്ച സിനിമ തന്നെയാണ് ടെർബോ. കോൾമയർ കൊണ്ട് ഇറങ്ങിവരുന്ന പ്രേക്ഷകരുടെ പ്രകടനങ്ങൾ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. കോട്ടയ്ക്കൽ സംഗീത മൂവീസിൽ ഓൾ കേരള മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികൾ കരിമരുന്ന് പ്രയോഗവും മറ്റു വിവിധങ്ങളായ ആഘോഷ പരിപാടികളാണ് ആദ്യ ഷോക്ക് തന്നെ സംഘടിപ്പിച്ചിരുന്നത്. Kottakkal unit Nisar Vengara, secretary Sinu Kottakkal, treasurer Ashiq Kottakkal, ജില്ലാ executive member Anilkumar, vice president Sanal Kottakkal, joint secretary Safwan, executive അംഗങ്ങളായ ഷിഹാബുൽ ഹക്ക്, ഷിഹാബ്, ഇർഷാദ്, അബു ഫലു തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു കോട്ടയ്ക്കൽ സംഗീത മൂവീസിൽ ടെർബോയെ വരവേൽക്കുന്നതിന്റെ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. News desk, media times.